മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനുമായുള്ള ഭൂസംരക്ഷണ സമിതിയുടെ കൂടിക്കാഴ്ച അവസാനിച്ചു. പ്രധാന കക്ഷികളെല്ലാവരും രേഖാമൂലം പരാതികൾ എഴുതി നൽകി. വഖഫ് ബോർഡിന്റെ വിശദീകരണം ലഭിച്ചതിന് ശേഷം ഹിയറിംഗ് ആരംഭിക്കും. ഇക്കാര്യം CN Ramachandran Nair, judicial commission chairman തന്നെയാണ് വ്യക്തമാക്കിയത്.
4-ാം തീയതി മുനമ്പത്ത് പോകാനിരിക്കുകയാണ്. കാര്യം മുനമ്പത്ത് നിന്ന് ധാരാളം ആൾക്കാർ ഇങ്ങോട്ട് വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വരുന്നതിന് പകരം ഞാൻ അങ്ങോട്ട് വന്ന് നിങ്ങളെ അവിടെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു പാരിഷ് ഹോളുണ്ട്, പള്ളിയുടെ പാരിഷ് ഹോളിൽ അവരെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, എനിക്ക് Munambam പ്രദേശം ഒന്ന് കാണാമെന്ന് ഓർത്തു. ഇവരുടെയൊക്കെ താമസവും അവിടുത്തെ സ്ഥിതി ഒന്ന് നേരെ മനസ്സിലാക്കാമെന്ന് ഓർത്തു. അപ്പോൾ റവന്യൂ അതോറിറ്റീസ് എല്ലാം വരും, സബ് കളക്ടർ വരുമെന്ന് എനിക്കറിയില്ല, സബ് കളക്ടർ വരും. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ മുനമ്പത്തെത്തും. Munambam ഒന്ന് കറങ്ങി അടിച്ച് ഒന്ന് കാണുക. Munambam ചെറിയ പ്രദേശമാണ്, ഒരു 2 കിലോമീറ്റർ നീളോ ഒരു അര കിലോമീറ്റർ മറ്റേ വീതിയേ ഉള്ളൂ. Munambam കണ്ടേച്ച് പള്ളിയുടെ പാരിഷ് ഹോളിൽ ഞാൻ ചെല്ലും. അവിടെ എന്നെ കാണാൻ അസംബ്ലി ചെയ്യുന്ന ആൾക്കാർക്ക് പറയാനുള്ള അവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കും. അതല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ഓരോരുത്തർ നമുക്ക് റിട്ടേൺ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരും തന്നു. ഇനി ഫറൂഖ് കോളേജ് തന്നു. ഏറ്റവും മുഖ്യമായിട്ടുള്ള കക്ഷിയാണ് ഫറൂഖ് കോളേജ്. അവരുടെ അടുത്താണ് ഈ ആൾക്കാരൊക്കെ വസ്തു മേടിച്ചേക്കണേ. പിന്നെ അവിടുത്തെ Munambam നിവാസികൾ ഡോക്യുമെൻ്റൊക്കെ തന്നു. അവരെല്ലാം ഒരു റെപ്രസെൻറ്റേഷനൊക്കെ തന്നിട്ടുണ്ട്. അതുകൂടാതെ ഇനി വഖഫ് ബോർഡാണ് പ്രധാനമായിട്ടും മുഖ്യ കക്ഷി തരാനുള്ള. വഖഫ് ബോർഡിൻ്റെ ലോയർ എന്നെ വന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞു താമസിയാതെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയാണേലും ഒരു 10 ദിവസത്തിനകം എല്ലാ ഡോക്യുമെൻറ്റ്, എല്ലാവരുടെയും സ്റ്റേറ്റ്മെൻറ്റ് റിട്ടേൺ വെർഷൻ കിട്ടും. അത് കഴിഞ്ഞ് ഹിയറിങ് കളക്ടറേറ്റിൽ വെക്കാനിരിക്കുകയാണ്. എല്ലാവരും കേൾക്കും, അഭിഭാഷകരൊക്കെ വരും, നിയമവശങ്ങളെല്ലാം ആർഗ്യൂ ചെയ്യും. അത് കഴിഞ്ഞ് റിപ്പോർട്ട് ഫെബ്രുവരി കൊടുക്കാമെന്നുള്ളതാണ് എൻ്റെ ധാരണ. ഞാൻ കൊടുക്കുന്നത് തീർച്ചയായിട്ടും പറയുന്നു, കൊടുക്കാൻ സാധിക്കും.
അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ ഫെബ്രുവരിയിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ സാധിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കോട്ടപ്പുറം ബിഷപ്പ് ആംബ്രോസ് പുത്തൻവീട്ടിലിന്റെ നേതൃത്വത്തിലാണ് സമരസമിതി ജുഡീഷ്യൽ കമ്മീഷനെ കണ്ടത്. വഖഫ് ഭൂമിയല്ലെന്ന് കമ്മീഷനെ അറിയിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
4-ാം തീയതിയാണ് കമ്മീഷൻ അവിടെ മുനമ്പത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനു മുൻപ് ഞങ്ങളുടെ കാഴ്ചപ്പാട് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. Munambam കടപ്പുറം അത് വഖഫ് ഭൂമി അല്ല എന്നുള്ളത് അത് വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ള വിധത്തിലാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒന്നുകൂടിയൊക്കെ പറയുവാനും പിന്നെ ഈ ചർച്ച ചെയ്തത് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് മറ്റൊക്കെ ഒന്ന് പറയുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് ശരിയായ രീതിയിൽ അദ്ദേഹമായിട്ട് സംസാരിക്കാൻ സാധിച്ചു. വളരെ പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടിയാണ് പോകുന്നത്. അത് ക്രിസ്മസിൻ്റെ തന്നെ വലിയ ചൈതന്യത്തോട് തന്നെ പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ സംഭാഷണം വളരെ മനോഹരമായ വളരെ ശരിയായ ദിശയിലേക്കാണെന്നുള്ളത് വളരെ പ്രത്യാശയോടും ഗവൺമെൻറ്റിൻ്റെ ഈ നടപടിയും അതുപോലെ കമ്മീഷനിൽ 100% പ്രത്യാശ അർപ്പിക്കുകയാണ്.
നവമി ദിനേശ് ചേരുന്നു. നവമി, ഇതുവരെ പോസിറ്റീവാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഈ ഭൂസംരക്ഷണ സമിതി അവർ തന്നെ പറയുന്നു വളരെ പോസിറ്റീവായിരുന്നു ഡിസ്കഷൻ എന്നത്. 4-ാം തീയതി അവിടെ മുനമ്പത്ത് അദ്ദേഹം എത്തുന്നു, അവിടെയുള്ളവരെ കേൾക്കുന്നു. അതിനുശേഷം ഫെബ്രുവരിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഇനി അങ്ങോട്ടുള്ള ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനവും നീക്കങ്ങളും എങ്ങനെയായിരിക്കും? ഒപ്പം ഈ കമ്മീഷന്റെ വിസിറ്റിനെ എങ്ങനെ നേരിടാനാണ് അവിടെയുള്ളവർ സജ്ജമാവുന്നത്?
സജിത്ത്, നമുക്കറിയാം നാളെ ക്രിസ്മസ് ആണ്. Munambam നിവാസികളെ സംബന്ധിച്ച് അത്രയേറെ ആഘോഷിക്കപ്പെടേണ്ട സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. പക്ഷെ അവർ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു നിരാഹാര സമരത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നടന്ന കൂടിക്കാഴ്ച അത് അത്രയേറെ നിർണായകമാണ്. കാരണം നാളത്തെ ഒരു സാഹചര്യം, നാളെ Munambam നിവാസികളുടെ ഒരു നിരാഹാര സമരത്തെ കുറിച്ചൊക്കെ ഇന്ന് അവിടെ എത്തിയ പ്രതിനിധികൾ, സമരസമിതി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുനമ്പത്തെ വഖഫ് ഭൂമി അത് വഖഫ് ഭൂമി അല്ല എന്ന് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കൈമാറുകയും ചെയ്തു. എന്തായാലും ശുഭ പ്രതീക്ഷയോടെയാണ് മുനമ്പത്തെ പ്രതിനിധികൾ ഇന്ന് ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മടങ്ങിയത്. ഇനി എന്തായാലും 4-ാം തീയതിയാണ് മുനമ്പത്തേക്ക് ഈ കമ്മീഷൻ സന്ദർശനം നടത്തുക. അന്ന് Munambam നിവാസികളുടെ പരാതികൾ കേൾക്കും, അവർക്ക് പറയാനുള്ളത് എന്താണെന്നൊക്കെ കേൾക്കും. ഇനി ലഭിക്കാനുള്ളത് വഖഫ് ബോർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് 10 ദിവസത്തിനുള്ളിൽ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ആയിരിക്കും ഹിയറിംഗ് ആരംഭിക്കുക. ഈ ഹിയറിംഗ് സമയത്ത് വഖഫിനെയും ഒപ്പം റവന്യൂ വിഭാഗം, Munambam നിവാസികൾ, ഇവരെ എല്ലാവരെയും കൂട്ടി ആയിരിക്കും ഒരു ഹിയറിംഗ് നടത്തുക. അത് കാക്കനാട് കളക്ടറേറ്റിൽ വെച്ചിട്ടായിരിക്കും. അവിടെ കളക്ടറും ഒപ്പം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഈ റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിക്കുക. എന്തായാലും ഫെബ്രുവരിയോട് കൂടി റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് CN Ramachandran വിശ്വസിക്കുന്നത്. 3 മാസത്തെ സമയമായിരുന്നു കമ്മീഷന് സർക്കാർ നൽകിയത്. എന്തായാലും ഇന്ന് നടന്ന അപ്രതീക്ഷിതമായ കൂടിക്കാഴ്ച അത് Munambam നിവാസികൾക്ക് ഏറെ ആശ്വാസകരമാണ്. കമ്മീഷന്റെ ഭാഗത്തു നിന്നും അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുണ്ടാകുമെന്ന് തന്നെയാണ് അവർ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം നമുക്കറിയാം, അവിടെയുള്ള ഒരു നിരാഹാര സമരം, ഒരു റിലേ സത്യാഗ്രഹ സമരം നടത്തുകയാണ്. അത് ഏകദേശം 73 ദിവസം എത്തി നിൽക്കുമ്പോഴും ആ പ്രതീക്ഷ കൈവിടുന്നില്ല. സർക്കാരിൽ വിശ്വാസമുണ്ട്, ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അവിടെ ഇരിക്കുന്ന ഓരോ ജനതയും സമരപ്പന്തലിൽ എത്തുന്നതും ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബിഷപ്പുമാരടക്കം എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഫെബ്രുവരിയോട് കൂടി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇനി സർക്കാരാണ് ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കേണ്ടത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്ത് തീരുമാനമുണ്ടാകും അതാണ് ഏറെ നിർണായകം. അതിന് മുന്നോടിയായി തന്നെയാണ് ഇന്ന് ഉള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും. ഒപ്പം ക്രിസ്മസ് ആണ്, ക്രിസ്മസ് സന്ദേശം നൽകുക. കമ്മീഷനെ കണ്ട് ക്രിസ്മസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് 4-ാം തീയതി അദ്ദേഹം മുനമ്പത്ത് വരുമ്പോൾ Munambam നിവാസികളുമായി സംസാരിക്കുന്നു. എന്തായാലും നാളെ മുനമ്പത്തെ സംബന്ധിച്ച്, Munambam നിവാസികളെ സംബന്ധിച്ച് ഒരു ദുഃഖത്തിന്റെ ഒരു ദിനമായി തന്നെ കണക്കാക്കാം. കാരണം അവർ നിരാഹാരം ഇരിക്കുകയാണ്. ആഘോഷിക്കേണ്ട സമയത്ത് നിരാഹാര സമര പന്തലിലായിരിക്കും കുട്ടികളടക്കം ഉണ്ടാകുക.
എന്തായാലും ഇന്നത്തെ ഒരു കൂടിക്കാഴ്ച അത് 30 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് ഇപ്പോൾ സമരസമിതി പ്രതിനിധികളും അതോടൊപ്പം തന്നെ ബിഷപ്പും മെത്രാന്മാരുൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും ചെയ്തു. അവർ കണ്ടു മടങ്ങിയത്.
യെസ്, ജുഡീഷ്യൽ കമ്മീഷന്റെ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ഫെബ്രുവരിയിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന കാര്യം CN Ramachandran നായരും വ്യക്തമാക്കുന്നു.